പതിനെട്ടാം തീയതി. ശുദ്ധീകരിക്കപ്പെടുന്ന ആത്മാക്കൾക്ക് സഹായോപകാരങ്ങൾ ചെയ്യുന്നത് നമുക്ക് ഏറ്റവും പ്രയോജനമുള്ളതാകുന്നു. ധ്യാനം. കരുണയുള്ളവർ ഭാഗ്യവാന്മാരാകുന്നു, എന്തുകൊണ്ടെന്നാൽ അവർ കരുണ പ്രാപിക്കും എന്ന് നമ്മുടെ കർത്താവ് ഈശോ മിശിഹ അരുളി ചെയ്തിരിക്കൊണ്ട് ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളുടെ മേൽ അലിവായിരുന്ന് അവരെ ആശ്വസിപ്പിക്കുന്നതിന് പ്രയത്നിക്കുന്നവരോട് ദൈവം കരുണ പ്രദർശിപ്പിക്കുമെന്നുള്ളതിന് സംശയമില്ല. കേവലം ഒരു രാജാവിൻ്റെ കൃപ കാര്യമായി കരുതുന്നുവെങ്കിൽ രാജാധിരാജനായ ദൈവത്തിൻ്റെ അനുഗ്രഹവും ദയവും ലഭിച്ചാൽ പിന്നെ മറ്റെന്താണ് നമുക്കാവശ്യം? ദരിദ്രരോടും അഗതികളോടും ദയ കാണിക്കുന്നവൻ ഭാഗ്യവാനാകുന്നു. എന്തുകൊണ്ടെന്നാൽ ആപത്ത് കാലത്ത് സർവേശ്വരൻ അവരെ കാത്തുരക്ഷിക്കും. അവരെ പരിപാലിച്ച് ജീവിപ്പിച്ച് ലോകത്തിൽ സൗഭാഗ്യവാനാക്കുകയും ശത്രുക്കളുടെ തന്ത്രങ്ങളിൽ വീഴാതിരിപ്പാൻ അവനെ സഹായിക്കുകയും ചെയ്യും. അവൻ ദുഃഖശയ്യയെ പ്രാപിക്കുമ്പോൾ കർത്താവ് അവനെ സഹായിക്കുന്നു എന്ന് നാൽപ്പതാം സങ്കീർത്തനത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു. ഈ ലോകത്തിലുള്ള ദരിദ്രർക്ക് സഹായോപകാരങ്ങൾ ചെയ്യുന്നവരെ ശ്ലാഘിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ നന്മകളെ അവർക്ക് വാഗ്ദാനം ചെയ്തിരിക്കെ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ സഹായിക്കുന്നവർക്ക് അതിലും ഉപരിയായ ദൈവനന്മയും ആശീസ്സും ലഭിക്കുമെന്ന് ഉറപ്പായി പറയാവുന്നതാണ്. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് സഹായോപകാരങ്ങൾ ചെയ്യുന്നത് സർവേശ്വരനും ദൈവമാതാവിനും മറ്റു മോക്ഷവാസികൾക്കും വളരെ ഇഷ്ടപ്പെട്ട പുണ്യമാണെന്ന് കാണിച്ചിട്ടുണ്ടല്ലോ. ദൈവത്തെക്കുറിച്ചും മറ്റു മോക്ഷവാസികളെക്കുറിച്ചും ചെയ്യപ്പെടുന്ന ഏറ്റവും നിസ്സാരമായ കൃത്യങ്ങൾക്ക് പോലും വലിയ സംഭാവന നമുക്ക് ലഭിക്കുന്നതാണ്. ആകയാൽ തൻ്റെ മണവാട്ടികളായിരിക്കുന്ന ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളുടെ ഭക്തന്മാർക്ക് ഈശോ മിശിഹ ആത്മീകവും ലൗകികവുമായ അനവധി നന്മകൾ പ്രദാനം ചെയ്യാതിരിക്കുകയില്ല. അവയ്ക്കും പുറമെ ഉപകൃതരായ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾ തങ്ങളുടെ ഉപകാരികൾക്ക് വേണ്ടി ഇടപെടാതെ അതിശുഷ്കാന്തിയോടെ പ്രാർത്ഥിച്ചു വരുന്നുണ്ട്. വിശുദ്ധ പൊലോനിയ കത്രീന ഞാൻ എന്തെങ്കിലും നിത്യപിതാവിൽ നിന്ന് കൈക്കൊള്ളുവാൻ ആഗ്രഹിക്കുമ്പോൾ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളുടെ മധ്യസ്ഥം ഞാൻ പ്രാർത്ഥിക്കുകയും എൻ്റെ ആഗ്രഹം എപ്പോഴും നിറവേറ്റുകയും ചെയ്യുന്നു എന്ന് പറയുക പതിവായിരുന്നു. ഒരു ദൈവഭക്തനായ പട്ടക്കാരൻ എനിക്ക് ഏതെങ്കിലും വിദേശ സഹായം ലഭിക്കാനുള്ളപ്പോൾ ഞാൻ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെക്കുറിച്ച് ദിവ്യപൂജ അർപ്പിക്കുക പതിവാണ്. അവരുടെ മാധ്യസ്ഥം മൂലം ഞാൻ ഒരിക്കൽ പോലും ഭഗ്നാശനായിട്ടില്ല എന്ന് പറഞ്ഞിരുന്നു.
ഈ ഇന്ത്യ രാജ്യത്തിലും അനേകം ഭക്തിയുള്ള ക്രിസ്ത്യാനികൾ യാത്രയിൽ അപകടം നേരിടാതിരിക്കുന്നതിനും കൃഷി നശിക്കാതിരിക്കുന്നതിനും വ്യവഹാരം അനുകൂലമായി പരിണമിക്കുന്നതിനും രോഗം സുഖപ്പെടുന്നതിനും ഇങ്ങനെ ഓരോ സംഗതികൾ തങ്ങളുടെ ആഗ്രഹം പോലെ നിറവേറ്റുന്നതിനുമായി ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെക്കുറിച്ച് ദിവ്യപൂജ ചൊല്ലിച്ചും ദാനം കൊടുത്തും വരുന്നുണ്ട്. ശരീരസംബന്ധമായ ആവശ്യങ്ങളിൽ പോലും ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾ നമ്മെ സഹായിക്കുന്നുവെങ്കിൽ നമ്മുടെ ആത്മീയ ആവശ്യങ്ങളിൽ അവരുടെ സഹായം എത്ര അധികമായിരിക്കും. അഗതികൾക്ക് ദാനം ചെയ്യുന്നത് ദൈവത്തിന് കടം കൊടുക്കുകയാകുന്നു. ഒന്നിന് നൂറായിട്ട് അവിടുന്ന് കടം വീട്ടുകയും ചെയ്യും. ഇപ്രകാരമെങ്കിൽ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ സഹായിക്കുന്നവർക്ക് ദൈവം നൽകുവാനിരിക്കുന്ന സംഭാവന എത്രയോ വലുതായിരിക്കും. ഇവരെ സഹായിക്കുന്നതിന് ഏറ്റവും എളുപ്പമുള്ള ഒരു മാർഗം നാം ദിനംപ്രതി ചെയ്യുന്ന സകല പ്രവൃത്തികളുടെയും സഹിക്കുന്ന കഷ്ടപ്പാടുകളെയും ഇവർക്ക് വേണ്ടി സർവേശ്വരന് കാഴ്ചവെക്കുക എന്നതാകുന്നു. ആകയാൽ നമ്മുടെ സ്വന്തം ഗുണത്തെ ഉദ്ദേശിച്ചെങ്കിലും ഈ ആത്മാക്കളുടെ നേരെയുള്ള ഭക്തി പൂർവാധികം വർദ്ധിപ്പിക്കേണ്ടതാകുന്നു. ജപം. പിതാവായ സർവേശ്വര കർത്താവേ, അങ്ങേ സ്നേഹകുമാരനും ഞങ്ങളുടെ രക്ഷകനുമായിരിക്കുന്ന ഈശോ മിശിഹ അനുഭവിച്ച പീഡകളെയും കുരിശുമരണത്തെയും ചിന്തിയ തിരുരക്തത്തെയും കുറിച്ച് ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളുടെ പീഡാവധി കുറച്ച് അങ്ങയുടെ സന്നിധാനത്തിലേക്ക് അവരെ വിളിപ്പാൻ കൃപ ചെയ്യണമേ. മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി ഈശോ മിശിഹായുടെ അഞ്ച് തിരുമുറിവുകളെക്കുറിച്ച്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പുരാന്റെ മനോഗുണത്താൽ മോക്ഷത്തിൽ സമാധാനമുണ്ടായിരിക്കട്ടെ. നിത്യപിതാവേ, ഈശോമിശിഹാ കർത്താവിൻ്റെ വിലമതിയാത്ത തിരുച്ചോരയെക്കുറിച്ച് ഇവരുടെ മേൽ കൃപയായിരിക്കണമേ. മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി ഈശോമിശിഹായുടെ അഞ്ച് തിരുമുറിവുകളെക്കുറിച്ച്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പുരാന്റെ മനോഗുണത്താൽ മോക്ഷത്തിൽ സമാധാനമുണ്ടായിരിക്കട്ടെ. നിത്യപിതാവേ, ഈശോമിശിഹാ കർത്താവിൻ്റെ വിലമതിയാത്ത തിരുച്ചോരയെക്കുറിച്ച് ഇവരുടെ മേൽ കൃപയായിരിക്കണമേ. മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി ഈശോമിശിഹായുടെ അഞ്ച് തിരുമുറിവുകളെക്കുറിച്ച്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പുരാന്റെ മനോഗുണത്താൽ മോക്ഷത്തിൽ സമാധാനമുണ്ടായിരിക്കട്ടെ. നിത്യപിതാവേ, ഈശോമിശിഹാ കർത്താവിൻ്റെ വിലമതിയാത്ത തിരുച്ചോരയെക്കുറിച്ച് ഇവരുടെ മേൽ കൃപയായിരിക്കണമേ. മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി ഈശോമിശിഹായുടെ അഞ്ച് തിരുമുറിവുകളെക്കുറിച്ച്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പുരാന്റെ മനോഗുണത്താൽ മോക്ഷത്തിൽ സമാധാനമുണ്ടായിരിക്കട്ടെ. നിത്യപിതാവേ, ഈശോമിശിഹാ കർത്താവിൻ്റെ വിലമതിയാത്ത തിരുച്ചോരയെക്കുറിച്ച് ഇവരുടെ മേൽ കൃപയായിരിക്കണമേ. മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി ഈശോമിശിഹായുടെ അഞ്ച് തിരുമുറിവുകളെക്കുറിച്ച്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പുരാന്റെ മനോഗുണത്താൽ മോക്ഷത്തിൽ സമാധാനമുണ്ടായിരിക്കട്ടെ. നിത്യപിതാവേ, ഈശോമിശിഹാ കർത്താവിൻ്റെ വിലമതിയാത്ത തിരുച്ചോരയെക്കുറിച്ച് ഇവരുടെ മേൽ കൃപയായിരിക്കണമേ. ശുദ്ധീകരണ ആത്മാക്കളുടെ ലുത്തിനിയ. കർത്താവെ അനുഗ്രഹിക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
മിശിഹായെ അനുഗ്രഹിക്കണമേ.
മിശിഹായെ അനുഗ്രഹിക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ.
ആകാശങ്ങളിലിരിക്കുന്ന ബാവാ തമ്പുരാനെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഭൂലോകരക്ഷിതാവായ പുത്രൻ തമ്പുരാനെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
റുവാദ് കുദിശ തമ്പുരാനെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഏകദൈവമായ ശുദ്ധ ത്രിത്വമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
പരിശുദ്ധ മറിയമേ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
തമ്പുരാന്റെ പുണ്യജനനി,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കന്യാസ്ത്രീകൾക്ക് മകുടമാകുന്ന നിർമ്മല കന്യകയെ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ശുദ്ധ മിഖായേലേ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ദൈവദൂതന്മാരും മുഖ്യദൂതന്മാരുമായ സകല മാലാഖമാരെ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
നവവൃന്ദം മാലാഖമാരെ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ശുദ്ധ സ്നാപക യോഹന്നാനെ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ശുദ്ധ യൗസേപ്പേ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ബാവാന്മാരും ദീർഘദർശികളുമായ സകല പരിശുദ്ധന്മാരെ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വിശുദ്ധ പത്രോസേ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ശുദ്ധ പൗലോസേ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ശുദ്ധ യോഹന്നാനെ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സ്ലീഹന്മാരും എവൻഗലിയസ്തന്മാരുമായ സകല പരിശുദ്ധന്മാരെ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ശുദ്ധ എസ്തപ്പാനോസേ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ശുദ്ധ ലൗറന്തിയോസേ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വേദസാക്ഷികളായ സകല പരിശുദ്ധന്മാരെ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ശുദ്ധ ഗ്രിഗറിയോസേ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ശുദ്ധ ഗ്രിഗോറിയോസേ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ശുദ്ധ അംബ്രോസീസേ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ശുദ്ധ ഇറാനിമോസേ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മെത്രാന്മാരും വന്ദകന്മാരുമായ സകല പരിശുദ്ധരെ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വേദപണ്ഡിതന്മാരായ സകല പരിശുദ്ധന്മാരെ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഗുരുക്കന്മാരും ആചാര്യന്മാരുമായ സകല പരിശുദ്ധന്മാരെ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സന്യാസികളും തപോധനന്മാരുമായ സകല പരിശുദ്ധന്മാരെ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ശുദ്ധ മറിയം മഗ്ദലത്തായെ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ശുദ്ധ കത്രീനായെ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ശുദ്ധ ബാർബരായെ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കന്യകകളും വിധവകളുമായ സകല പരിശുദ്ധകളെ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കർത്താവിൻ്റെ ദാസരായ സ്ത്രീ പുരുഷന്മാരായ സകല പരിശുദ്ധരെ,
മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ദയാപരനായിരുന്ന
കർത്താവെ, അവരുടെ പാപങ്ങൾ പൊറുത്തരുളണമേ.
ദയാപരനായിരുന്ന
കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടരുളണമേ.
ദയാപരനായിരുന്ന
കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടരുളണമേ.
സകല തിന്മകളിൽ നിന്ന്
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
അങ്ങേ കോപത്തിൽ നിന്ന്
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
അങ്ങേ നീതിയുടെ ഘോരതയിൽ നിന്ന്
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
ക്രൂരമായ വ്യാകുലത്തിൽ നിന്ന്
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
കഠിന ശിക്ഷകളിൽ നിന്ന്
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
മരണത്തിൻ്റെ ഭയങ്കരമായ ഇരുളിൽ നിന്ന്
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
അഗ്നിജ്വാലയിൽ നിന്ന്
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
ശുദ്ധീകരണ സ്ഥലമായ പാറാവിൽ നിന്ന്
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
അങ്ങേ മനുഷ്യാവതാരത്തെക്കുറിച്ച്
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
അങ്ങേ കറയില്ലാത്ത ഉത്ഭവത്തെയും പിറവിയെയും കുറിച്ച്
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
അങ്ങേ മാധുര്യമുള്ള തിരുനാമത്തെക്കുറിച്ച്
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
അങ്ങേ തിരുബാലപ്രായത്തെക്കുറിച്ച്
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
അങ്ങേ ജ്ഞാനസ്നാനത്തെയും ഉപവാസത്തെയും കുറിച്ച്
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
അങ്ങേ വലിയ എളിമയെക്കുറിച്ച്
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
അങ്ങേ ജാഗ്രതയുള്ള അനുസരണത്തെക്കുറിച്ച്
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
അങ്ങേ കൃപാധിക്യത്തെയും അളവില്ലാത്ത സ്നേഹത്തെയും കുറിച്ച്
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
അങ്ങേ പീഡാസഹനത്തെക്കുറിച്ച്
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
അങ്ങേ ചോര വിയർപ്പെക്കുറിച്ച്
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
അങ്ങുന്ന് കെട്ടപ്പെട്ട കെട്ടുകളെക്കുറിച്ച്
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
അങ്ങുന്ന് അനുഭവിച്ച അടികളെക്കുറിച്ച്
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
അങ്ങേ തിരുമുൾമുടിയെക്കുറിച്ച്
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
അങ്ങേ തിരുസ്ലീവായെക്കുറിച്ച്
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
അങ്ങേ കഠിനമായ തിരുമരണത്തെക്കുറിച്ച്
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
അങ്ങേ അഞ്ച് തിരുമുറിവുകളെക്കുറിച്ച്
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
ഞങ്ങളുടെ മരണത്തെ ജയിച്ച അങ്ങേ അപമാനമുള്ള മരണത്തെക്കുറിച്ച്
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
അങ്ങേ വിലമതിയാത്ത തിരുരക്തത്തെക്കുറിച്ച്
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
അങ്ങേ മഹിമയുള്ള ഉത്ഥാനത്തെക്കുറിച്ച്
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
അങ്ങേ അതിശയകരമായ ആരോഹണത്തെക്കുറിച്ച്
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
ആശ്വസിപ്പിക്കുന്നവനായ റുവാദ് കുദിശായുടെ ആഗമനത്തെക്കുറിച്ച്
കർത്താവെ, അവരെ രക്ഷിക്കണമേ.
വിധിയുടെ ദിവസത്തിൽ പാപികളായിരിക്കുന്ന ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു.
കർത്താവെ, ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ.
പാപിയായിരിക്കുന്ന മറിയം മഗ്ദലനായ്ക്ക് പാപപരിഹാരം നൽകിയവനും നല്ല കള്ളന്റെ അപേക്ഷയെ കേട്ടവനുമായ അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവെ, ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ.
മരണത്തിന്റെ താക്കോലും നരകത്തിന്റെ താക്കോലും കൈക്കൊണ്ടിരിക്കുന്ന അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവെ, ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ.
രക്ഷിപ്പാൻ യോഗ്യതയുള്ളവരെ കൃപയോടുകൂടെ രക്ഷിക്കുന്നതിനായി അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവെ, ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ.
ഞങ്ങളുടെ സഹോദരർ, സംബന്ധികൾ, സ്നേഹിതർ, ഉപകാരികൾ എന്നിവരുടെ ആത്മാവുകളെ ശുദ്ധീകരണ സ്ഥലത്തിൽ നിന്ന് രക്ഷിച്ചരുളണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവെ, ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ.
ഞങ്ങളുടെ സഹോദരർ, സംബന്ധികൾ, സ്നേഹിതർ, ഉപകാരികൾ എന്നിവരുടെ ആത്മാവുകളെ ശുദ്ധീകരണ സ്ഥലത്തിൽ നിന്ന് രക്ഷിച്ചരുളണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവെ, ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ.
ഉപേക്ഷിക്കപ്പെട്ട സകല ആത്മാക്കൾക്കും ദയ ചെയ്തരുളണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവെ, ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ.
മിശിഹ കർത്താവിൽ അനുകൂലപ്പെടുന്ന സകലർക്കും ആശ്വാസവും പ്രകാശവും സമാധാനവുമുള്ള സ്ഥലം കൽപ്പിച്ചരുളണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ.
പാപദൂഷ്യത്താൽ അവർക്കുണ്ടായിരിക്കുന്ന ശിക്ഷയെ കുറച്ചരുളണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ.
അവരുടെ ദുഃഖത്തെ സന്തോഷമായി പകർത്തി അരുളണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ.
അവരുടെ ആശയം നിറവേറ്റുവാൻ ദയയായിരിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ.
അങ്ങയെ പുകഴ്ത്തി സ്തുതിച്ച് ബലി അങ്ങേക്കണപ്പാൻ തക്കവിധം കൃപ ചെയ്യണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ.
അങ്ങേ പുണ്യാത്മാക്കളുടെ കൂട്ടത്തിൽ അവരെ കൈക്കൊള്ളണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ.
സർവേശ്വരന്റെ പുത്ര, അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ.
കൃപയുടെ ഉറവയെ അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ.
ഭൂലോക ദോഷങ്ങളെ നീക്കുന്ന ദൈവ ചെമ്മരിയാട്ടിൻകുട്ടി,
അവർക്ക് നിത്യാശ്വാസം കൊടുത്തരുളണമേ.
ഭൂലോക ദോഷങ്ങളെ നീക്കുന്ന ദൈവ ചെമ്മരിയാട്ടിൻകുട്ടി,
അവർക്ക് നിത്യാശ്വാസം കൊടുത്തരുളണമേ.
ഭൂലോക ദോഷങ്ങളെ നീക്കുന്ന ദൈവ ചെമ്മരിയാട്ടിൻകുട്ടി.
അവർക്ക് നിത്യാശ്വാസം കൊടുത്തരുളണമേ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് രക്ഷിക്കണമേ.
സമാധാനത്തിൽ അവർ ആശ്വസിക്കട്ടെ, അതിൻവണ്ണം സംഭവിക്കട്ടെ. കർത്താവെ, ഞങ്ങളുടെ അപേക്ഷയെ കേട്ടരുളണമേ.
ഞങ്ങളുടെ അഭയശബ്ദം അങ്ങേ സന്നിധി വരെ എത്തട്ടെ.
പ്രാർത്ഥിക്കാം. സകല വിശ്വാസികളുടെയും സൃഷ്ടാവും രക്ഷിതാവുമായിരിക്കുന്ന സർവേശ്വര, മരിച്ച അങ്ങേ ദാസരെക്കുറിച്ച് ചെയ്യപ്പെടുന്ന ഭക്തിയുള്ള അപേക്ഷയെ അംഗീകരിച്ച് അവരേറ്റം ആഗ്രഹിക്കുന്ന പാപപരിഹാരത്തെ കൃപയോടുകൂടി കൊടുത്തരുളണമേ. സദാകാലവും ജീവിച്ചു വാഴുന്നവനായ സർവേശ്വര കർത്താവെ, ഈ അപേക്ഷയെ കൃപയോടുകൂടി കേട്ടരുളണമേ. നിത്യപിതാവേ, മാതാപിതാക്കൾ, സംബന്ധികൾ, സ്നേഹിതർ, ഉപകാരികൾ മുതലായവരെ തക്കവിധമായി സ്നേഹിച്ച് അവർക്ക് വേണ്ട നന്മകളെ ചെയ്യണമെന്ന് അങ്ങ് കൽപ്പിച്ചിരിക്കുന്നുവല്ലോ. അതുകൊണ്ട് ഞങ്ങൾക്ക് ജന്മം നൽകി പ്രിയത്തോടുകൂടെ വളർത്തി സഹായിച്ചു വന്നവരും പലവിധ ഉപകാരങ്ങൾ ഞങ്ങൾക്ക് ചെയ്തവരും ഞങ്ങളുടെ സംബന്ധികൾ, സ്നേഹിതർ മുതലായവരും അവരുടെ വേദന നീങ്ങി എന്നേക്കും അങ്ങയെ സന്തോഷമായി ദർശിച്ചുകൊണ്ടിരിപ്പാൻ കൃപ ചെയ്തരുളണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.
കർത്താവെ, നിത്യാശ്വാസം അവർക്ക് കൊടുത്തരുളണമേ. നിത്യവെളിച്ചവും അവർക്ക് ലഭിക്കുമാറാകട്ടെ. ആമേൻ. ഈശോ.
സുകൃത ജപം. ഈശോ മിശിഹായുടെ ദിവ്യഹൃദയമേ, ഞങ്ങളുടെ മേൽ അലിവായിരിക്കണമേ. സൽക്രിയ. ശുദ്ധീകരിക്കപ്പെടുന്ന ആത്മാക്കളെക്കുറിച്ച് ഇന്ന് ഒരു നേരത്തെ ഭക്ഷണത്തിൻ്റെ ഒരു ഭാഗം ഉപേക്ഷിച്ച് അത് ഭിക്ഷക്കാർക്ക് കൊടുക്കണം.